ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam season 6-ന്റെ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇനി ഏകദേശം വോട്ടിംഗ് അവസാനിക്കാൻ ഏകദേശം അരമണിക്കൂർ മാത്രം ബാക്കി നിൽക്കാൻ ആരൊക്കെയാണ് ഇപ്പോൾ തകർച്ചയിൽ നിന്നും ആരൊക്കെയാണ് മുൻപിലെന്ന് നോക്കാം. എന്തൊക്കെയാണ് നമ്മുടെ അഭിഷേക്, ജാസ്മിൻ തുടങ്ങിയവരുടെ യുദ്ധമൊക്കെ ഈ ഒരു മണിക്കൂറിൽ അവസാനിക്കുന്നില്ല. വ്യാഴാഴ്ച രാത്രി 11:35 വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 മത്സരാർത്ഥികളാണ് നിലവിൽ നോമിനേഷനുള്ള. 10 മത്സരാർത്ഥികൾ 7 പേര് നോമിനേഷൻ വന്നുകൊണ്ട് തന്നെ ഡബിൾ എവിക്ഷൻ ഈ ആഴ്ച ഉറപ്പാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് ആരൊക്കെ പുറത്താകുന്നത്. നിലവിൽ നോക്കുകയാണെങ്കിൽ അഭിഷേക് ജാസ്മിൻ യുദ്ധത്തിനൊടുവിൽ അഭിഷേക് വീണ്ടും ട്രാക്കിലോട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. 2,59,739 വോട്ടുമായിട്ട് ജാസ്മിൻ അട്ടിമറിച്ച് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. 2,54,086 വോട്ടുമായിട്ട് ജാസ്മിനും നല്ല മുന്നേറ്റം തന്നെ കാഴ്ചവെക്കുന്നത്. നേരിയ വോട്ടിംഗ് തകർച്ചയുള്ളെങ്കിലും അട്ടിമറികൾ വരും മണിക്കൂറിൽ പ്രതീക്ഷിക്കാം. മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ ഋഷിയുടെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ തകരാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഋഷി അട്ടിമറിക്കാൻ ഇതുവരെ സാധിക്കുകയോ ശ്രീതുവിനെ സാധിച്ചിട്ടില്ല. 2,23,147 വോട്ടിട്ട് മുടിയന്റെ പവർ മുടിയൻ ഫാൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്ത് നേരിയ വോട്ടിംഗ് തകർച്ച നേരിടുന്നുണ്ടെങ്കിൽ മികച്ച ഒരു വോട്ടിങ്ങുമായിട്ട് ശ്രീതുവിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ അവസാനിക്കുന്നതെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 2,18,262 വോട്ടൊക്കെ സ്വന്തമാക്കാൻ ശ്രീതുവിന് സാധിച്ചപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക സായിയാണ്. സായി എനിക്ക് തോന്നുന്നു കുറച്ച് മണിക്കൂറുകളായിട്ട് ഈ ഒരു അഞ്ചാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് വോട്ടിംഗ് കാണാൻ സാധിക്കുക. ചില സമയത്ത് നേരിയ ഡിഫറൻസിന് മേളോട്ടും താഴത്തോട്ടും പോകുന്നുണ്ടെങ്കിലും ഇപ്പൊ അഞ്ചാം സ്ഥാനത്താണ്. 2,11,374 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നോറേനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നോറ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മണിക്കൂറിൽ നോറ താഴെ പോയായിരുന്നു. നന്ദനയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1,97,144 വോട്ടുമായിട്ട് നോറ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് നന്ദന ഏഴാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ പൊസിഷനിൽ പോയിരിക്കുകയാണ്. 1,96,820 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ മാത്രമാണ് നമ്മുടെ നന്ദനയ്ക്ക് ഇതുവരെ ഉയർത്താൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നന്ദനയ്ക്ക് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിരിക്കും. എന്തൊക്കെയാണ് നാളെയാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ ഇനി മികച്ച മുന്നേറ്റം തന്നെ കാഴ്ചവെക്കാൻ നമ്മുടെ നന്ദനയ്ക്ക് നോറയ്ക്ക് സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുകയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ. അപ്പം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.